എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. Kozhikode നിന്നും വളരെ വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണിപ്പോൾ വന്നിരിക്കുന്നത്. ഏതാണ്ടിപ്പോൾ ആ ഒരു വാർത്ത വന്നിട്ട് തന്നെ ഒരു മണിക്കൂറേ ആവുന്നുള്ളൂ. അപ്പോൾ ഏതാണ്ടിപ്പോൾ സമയം ഒരു 1-1.5 മണിക്കൂറുകൾക്ക് മുമ്പ് Kozhikode bus stand, പുതിയ ബസ് സ്റ്റാൻഡിന് തീപിടുത്തമുണ്ടായിരിക്കുകയാണ് എന്നൊരു വാർത്തയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ തത്സമയ വീഡിയോയിലേക്ക് പോവാം.
ഇതാ Kozhikode പുതിയ ബസ് സ്റ്റാൻഡിൽ theepidutham ഉണ്ടായിരിക്കുന്നു. അവിടെ നിന്നുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. പുക ആളിപ്പടരുന്നുണ്ട്. തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ അവിടെ പുരോഗമിച്ചു. വലിയ തീപിടുത്തമാണ് ഉണ്ടായിരിക്കുന്നത്. ബസ് സ്റ്റാൻഡിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് അത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇംതിയാസ് കരീം നൽകും വിവരങ്ങൾ. ഇംതിയാസ്, എന്താണ് അവിടുത്തെ സാഹചര്യം? വലിയ രീതിയിൽ തീ ആളി പടർന്നത് ദൃശ്യങ്ങളിൽ കാണാനുണ്ട്. ഒരു കടക്കാണോ തീ പിടിച്ചത്?
ഹിമ, അല്പസമയം മുൻപാണ് Kozhikode പുതിയ ബസ് സ്റ്റാൻഡിന് സമീപമുള്ള കെട്ടിടത്തിന് തീ പിടിച്ചത്. കാലിക്കറ്റ് ടെക്സ്റ്റൈൽസ് എന്ന പുറത്തുള്ള കടകളിലേക്കെല്ലാം തീ വ്യാപിക്കുകയായിരുന്നു. വലിയ രീതിയിലുള്ള തീയാണ്. അതോടൊപ്പം തന്നെ ആ തീ അതായത് മുകൾ നിലകളിൽ, ആദ്യം താഴെ നിലകളിലേക്ക് തീ പടർന്നെങ്കിലും പിന്നീടത് മുകൾ നിലകളിലേക്കടക്കം പോകുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇപ്പോൾ സ്ഥലത്ത് ഫയർഫോഴ്സ് അടക്കമുള്ള സംഘം എത്തിയിട്ടുണ്ട്. ഫയർഫോഴ്സ് എത്തിക്കൊണ്ട് തീ അണക്കാനുള്ള ശ്രമം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ എപ്പോഴാ തീ പിടിച്ചത്?
അരമണിക്കൂറായി. അരമണിക്കൂർ മുന്നേ പിടിച്ചാ.
അരമണിക്കൂർ മുമ്പല്ലേ? എന്താ സംഭവിച്ചത്?
അല്ല, മോളിൽ ഫുള്ള് തുണി ഷോപ്പാണ്. അവിടെ നിന്ന് ഇങ്ങനെ പുക വന്നപ്പോ എല്ലാവരും ഓടി എത്തിയതാ.
ഓടിയെത്തിയതല്ലേ?
അവിടെ വണ്ടി രണ്ട്.
നിലയിൽ തീ പിടിക്കുന്ന തീ മുകൾ നിലകളിലേക്ക് വ്യാപിപ്പിക്കുന്നു. അങ്ങനെയാണ്
പക്ഷേ ഇത് എങ്ങനെയാണ് സംഭവിച്ചതെന്ന് വെച്ചാൽ ആർക്കും അത്ര കൃത്യമായിട്ട് അറിയാൻ പറ്റുന്നില്ല. കാരണം കുറച്ച് മുമ്പാണ് തീ ഇങ്ങോട്ട് പിടിക്കുന്നതേ ഉള്ളൂ. പക്ഷേ മുകളിലത്തെ നിലയെന്ന് പറഞ്ഞാൽ തുണി ഷോപ്പാണെന്നാണ് പറയുന്നത്. അവിടെ നിന്നാണ് പുകകളൊക്കെ ഉയർന്നു വന്നത് എന്നൊക്കെ പറയുന്നു. അപ്പോൾ എന്താണ് ഇതിൻ്റെ കറക്റ്റ് കാര്യം എന്നുള്ളതൊക്കെ ഇനി വരുന്ന മണിക്കൂറിലേ നമുക്കറിയാൻ സാധിക്കൂ. അപ്പോൾ കുറച്ച് ബാക്കിയും കൂടി നമുക്ക് കാണാം.
പ്രാഥമികമായിട്ട് നമുക്ക് ഇവിടെ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ അടുത്ത യൂണിറ്റ് ഫയർഫോഴ്സ് കൂടെ സ്ഥലത്തേക്ക് എത്തുകയാണ്. നേരത്തെ ആദ്യം തന്നെ തീ പടർന്നപ്പോൾ തന്നെ ആദ്യ യൂണിറ്റ് ഫയർഫോഴ്സ് എത്തി തീ അണക്കാനുള്ള ശ്രമം തുടരുന്നുണ്ടായിരുന്നു. പക്ഷേ ഒരു കെട്ടിടത്തിൽ നിന്ന് തൊട്ടപ്പുറത്തുള്ള നിലകളിലേക്കെല്ലാം, കെട്ടിടത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്കെല്ലാം തീ വ്യാപിപ്പിക്കുമ്പോൾ കൂടുതൽ ഫയർഫോഴ്സ് യൂണിറ്റുകൾ വേണമെന്നതാണ് കാര്യം. ഇപ്പോൾ രണ്ടാമത്തെ ഫയർഫോഴ്സ് യൂണിറ്റും സ്ഥലത്തേക്ക് എത്തിയിരിക്കുകയാണ്. തീ അണക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയുമാണ്. സമീപത്ത് പുതിയ bus stand കെട്ടിടമായതുകൊണ്ട് തന്നെ സമീപത്തെല്ലാം
നമ്മൾ ഇപ്പൊ കാണുന്ന ദൃശ്യത്തിൽ അത് കാലിക്കറ്റ് ടെക്സ്റ്റൈൽസിന്റെ സൈഡ് ഭാഗമാണോ കാണുന്നത്? ഈ തൊട്ടിപ്പുറത്തെ ഷോപ്പാണോ കണ്ടുകൊണ്ടിരിക്കുന്നത്? ഇത് സമീപത്ത് പോലുമല്ല, ബസ് സ്റ്റാൻഡിനകത്താണ് എല്ലാ കടകളും എല്ലാ ഷോപ്പുകളും ചേർന്ന് നിൽക്കുന്നതാണ്.
കഷ്ടം.
തീ ആളി പടരാനുള്ള സാധ്യത അതിഭീകരമാണ്.
തീർച്ചയായിട്ടും, അതായത് ആളുകളോട് ചോദിക്കുമ്പോൾ ആളുകൾ ആദ്യഘട്ടത്തിൽ പറഞ്ഞത് കാലിക്കറ്റ് ടെക്സ്റ്റൈൽസിന്റെ താഴെ നിലയിലാണ് ആദ്യഘട്ടത്തിൽ തീ പടർന്നത്. അവിടെ നിന്ന് തീ ആളിക്കത്തി മറ്റു കെട്ടിടത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്കും പടരുകയായിരുന്നു എന്നാണ് പറയുന്നത്. അടുത്ത യൂണിറ്റ് ഫയർഫോഴ്സ്, മൂന്നാമത്തെ യൂണിറ്റ് ഫയർഫോഴ്സ് ആണ് ഇപ്പോൾ പാഞ്ഞു വരുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. അത്രയും വലിയൊരു തീപിടുത്തമാണെന്ന് നിസ്സംശയം പറയാവുന്ന തരത്തിലാണ്. മുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള പുക അന്തരീക്ഷത്തിലേക്ക് പടർന്നിട്ടുമുണ്ട്. അത്രയും ഇത് തൊട്ടപ്പുറത്ത് ഈ നിലകളിലെല്ലാം എസികളും എസികൾ പോലെയുള്ള മറ്റു സംവിധാനങ്ങളൊക്കെയുണ്ട്. അതെല്ലാം ഒന്നാകെ കത്തിയിരിക്കുന്നു.
നമസ്കാരം.
സത്യം പറഞ്ഞാൽ വലിയ രീതിയിലുള്ളൊരു തീപിടുത്തമാണ് ഉണ്ടായിരിക്കുന്നത്. അത് പെട്ടെന്നൊക്കെ അണയ്ക്കാൻ പറ്റുമോ വെച്ചാൽ അറിയില്ല. 2-3 യൂണിറ്റ്, നിങ്ങൾ കേട്ടതല്ലേ, 3 യൂണിറ്റ് ഫയർഫോഴ്സ് ആണ് വന്നിരിക്കുന്നത് എന്നൊക്കെയാണ് പറയുന്നത്. എന്ത് തന്നെയാണെങ്കിലും ആളപായമൊന്നും ഇല്ലാണ്ടിരുന്നാൽ മതിയായിരുന്നു. അപ്പോൾ എന്തായാലും ഇനി വരുന്ന മണിക്കൂറുകളിൽ നമുക്കറിയാൻ സാധിക്കും എന്താണ് സംഭവിച്ചത് എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ സാധിക്കും. എന്തൊക്കെ തന്നെയാണെങ്കിലും ഞാനതിൻ്റെ അപ്പപ്പോഴ് അറിയുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ ഒരു കാര്യം പ്രത്യേകം പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതുണ്ടെങ്കിൽ ഒന്ന് ചെയ്തേക്കണം, ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓണാക്കി ഇട്ടേക്കണം. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ എപ്പോഴും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നീടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, സാധാരണ ഇതുപോലെയുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ന്യൂസുകളൊക്കെ ഇടുമ്പോൾ അതിൻ്റെ ഇടയിൽ വ്യൂസ് വളരെ കുറവായിരിക്കും, ആരും അങ്ങനെ വരാറില്ല. ആളുകൾക്ക് താല്പര്യമില്ല ഇതൊന്നും കാണാനായിട്ട്. പക്ഷേ താല്പര്യം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒരു വ്യൂസ് വന്നു കഴിഞ്ഞാൽ പോലും അവർക്ക് കാണാൻ വേണ്ടിയിട്ട്, അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെയുള്ള വാർത്തകളൊക്കെ കാണുമ്പോൾ ഞാൻ ഇട്ടിരിക്കും. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ബാക്കി എന്താവും എന്നുള്ള കാര്യമൊക്കെ ആയിട്ട് പിന്നീട് വരാം. അപ്പോൾ എല്ലാവർക്കും ബൈ.